നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക വനിതാ ദിനാചരണം ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ വർണ്ണ ബലൂണുകൾ പറത്തി.
അപ്പൊ ലോക വനിതാ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ലോകത്തിലുള്ള എല്ലാ വനിതകൾക്കും നേർന്നുകൊണ്ട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലുള്ള വനിതാ ദിന പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്. വനിതാ ദിനത്തിന്റെ സന്ദേശത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ലോകത്തിലുള്ള എല്ലാ വനിതകൾക്കും വേണ്ടി ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വനിതാ ദിന പരിപാടികൾ തുടങ്ങണം. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.
അഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഇരിഞ്ഞാലക്കുടയിൽ കൊടിയുയർന്നു. വനിതാ ദിനത്തിൽ പ്രദർശിപ്പിച്ചത് സ്ത്രീപക്ഷ സിനിമകൾ.
വനിതാ ദിനത്തിൽ ആരംഭിച്ച അഞ്ചാമത് ഇരിങ്ങാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിച്ചത് സ്ത്രീപക്ഷ സിനിമകൾ. ഡിവോഴ്സ്, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, how to have sex എന്നീ സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. ഡിവോഴ്സിന്റെ സംവിധായിക I G മിനിയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദരിച്ചു.
ഇന്ന് സാർവദേശീയ മഹിളാ ദിനത്തിന് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി നിർവഹിക്കുന്നത്. രണ്ട് വനിതാ സംവിധായികമാരുടെ സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. മിനിയുടെ ഡിവോഴ്സ് എന്ന ചിത്രം നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനി ശ്രുതിയുടെ സിനിമയല്ലേ? ആ, നിളയുമുണ്ട്. ഞാൻ ഈ വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നടത്തിയ പരിശ്രമങ്ങളിൽ ഒരു പ്രേക്ഷക എന്ന നിലയിൽ സഹകരിച്ച ഒരാളാണെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സിനിമയും കണ്ടു. നിഷിദ്ധോ, അതുപോലെ ഡിവോഴ്സ്, ശ്രുതിയുടെ ബി തേർട്ടി ടു, അതുപോലെ ഈ ശാന്തി കൃഷ്ണയൊക്കെ അഭിനയിച്ച നിള, ഈ ഇവയെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ ചടങ്ങിൽ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട സ്വദേശികളായ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന ചിത്രത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ രമ്യ സർവദാദാസ്, നടന്മാരായ രജിത് കുമാർ, സനാജി കുമാർ എന്നിവരെ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ആദരിച്ചു.
തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് സാമൂഹ്യശാസ്ത്ര വിഷയത്തിൽ ആദ്യ അന്താരാഷ്ട്ര സെമിനാറിന് തുടക്കം കുറിച്ചു.
തൃശൂർ സെന്റ് തോമസ് കോളേജും സെന്റ് ജോൺ the Baptist യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് കോൺഫറൻസ് നടത്തുന്നത്. ഗ്ലോബൽ എന്റർപ്രണർഷിപ്പ് മോണിറ്ററിന്റെ ലീഡറും പ്രശസ്ത ഗവേഷകയും യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ഡോക്ടർ ഉൽറിക്കെ ഗുല്ലിക് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് സംരംഭകത്വ വികസനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് Ulrike Gulik "Twenty First Century Innovators: Fostering Entrepreneurial Mindset in Higher Education" എന്ന പ്രബന്ധം അവതരിപ്പിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
Um, future leaders and innovators. Today we gather here not just to kick off the inaugural ceremony of the first International Conference on Social Sciences, but also to celebrate ten years of Tarananellur Arts and Science College and to embark on a transformative journey with this international conference and the next decade to come. This occasion here um, marks the beginning of a new section in the college's history, a chapter that will be written by you, the young minds, the young minds with the power to change the world. With the fast pace and the change of the world, we all stand at the crossroads between tradition and innovation. Also with this institution, even though it is ten years only, there is tradition.
തുടർന്ന് D M A I saint John the Baptist യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച് University Deputy Vice Chancellor Doctor Bernadette W Malunga, Doctor വിനറസ് നിത്യാനന്ദം എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ തരണനെല്ലൂർ കോളേജ് മാനേജർ ജാതവേദ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. തൃശൂർ saint Thomas college principal father doctor Martin Kolambrath, Namboothiris B Ed college principal doctor Harinarayanan എന്നിവർ ആശംസകൾ നേർന്നു. College principal doctor P Paul Jose സ്വാഗതവും അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റർ ജ്യോതിലക്ഷ്മി രാജഗോപാൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ നാൽപ്പത്തിയഞ്ചോളം പ്രബന്ധങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഗവേഷക വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പുതുതായി അനുവദിച്ച K S R T C fast passenger bus സർവീസിന്റെ flag off ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ശിവരാത്രിയോടനുബന്ധിച്ച് അനുവദിച്ചിട്ടുള്ള പ്രത്യേക K S R T C സർവീസുകളുടെ ഫ്ളാഗ് ഓഫും ഇതോടൊപ്പം നടന്നു.
K S R T C വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ ഇടപെടാനുള്ള പരിശ്രമങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ വികസനത്തിനും ബസ് സർവീസുകൾ കൂടുതൽ നേടിയെടുക്കുന്നതിനുമൊക്കെ ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു ജനകീയ സമിതി രൂപീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി സർവീസുകൾ ഇവിടേക്കായിട്ട് ഉറപ്പാക്കാൻ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, നേരത്തെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജുവിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു യോഗം ചേരുകയുണ്ടായി. അതിൽ നമുക്ക് കുറച്ച് സർവീസുകൾ അനുവദിക്കപ്പെട്ട് കിട്ടി. തുടർന്ന് പുതിയ മന്ത്രി ശ്രീ കെ ബി ഗണേഷ് അധികാരമേറ്റെടുത്തതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹം വളരെ കാര്യമായ നിലയിൽ നമ്മളെ പരിഗണിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ സർവീസുകൾ അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. K S R T C വികസന സമിതി convener Jayan Arimbra, Koodalmanikyam Devaswom board chairman advocate C K Gopi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. A T O unit officer K J Sunil സ്വാഗതവും inspector in charge P K Krishnakumar നന്ദിയും പറഞ്ഞു. കോയമ്പത്തൂരിലേക്കുള്ള ബസ് ഇരിങ്ങാലക്കുടയിൽ നിന്നും രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനാണ് പുറപ്പെടുക. തൃശൂർ, വടക്കുംചേരി, പാലക്കാട്, വാളയാർ വഴി പോകുന്ന ബസ് പത്ത് അഞ്ചിന് കോയമ്പത്തൂരിലെത്തും. കോയമ്പത്തൂരിൽ നിന്നും പത്ത് മുപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ബസ് ഇതേ റൂട്ടിലൂടെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഇരിങ്ങാലക്കുടയിൽ തിരിച്ചെത്തും. മൂന്ന് മുപ്പതിന് ഇരിങ്ങാലക്കുടയിൽ നിന്നും പുറപ്പെടുന്ന ബസ് രാത്രി ഏഴ് അമ്പത്തിയഞ്ചിന് കോയമ്പത്തൂരിൽ എത്തിച്ചേരുകയും രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് തിരികെ പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് നാൽപ്പതിന് ഇരിങ്ങാലക്കുടയിൽ സർവീസ് അവസാനിപ്പിക്കുകയും ചെയ്യും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.